അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം ശാന്തി, സമാധാനം, അനുസരണം എന്നുള്ള ഈ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ നിങ്ങൾ സലാം പറയണം, സമാധാനം, അള്ളാഹുവിൻ്റെ ശാന്തിയും സമാധാനവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പറയണം. തിരിച്ച് അതുപോലെ താങ്കൾക്കും ഉണ്ടാകട്ടെ എന്ന് കേൾക്കുന്നവനും പറയണം. ഹസ്തദാനം നടത്തണം, ഒരു പാത്രത്തിൽ ഉണ്ണണം, ഒരുമിച്ച് തോളോട് തോട് ഉരുമി നിന്നുകൊണ്ട് ദൈവത്തിനോട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കണം. ഇങ്ങനെ പരസ്പരം സഹോദരങ്ങളായി ശാന്തിയിലും സമാധാനത്തിലും കഴിയണമെന്ന ഉള്ള ചില ചിട്ടവട്ടങ്ങൾ തന്നെ ഇസ്ലാം പഠിപ്പിക്കുകയുണ്ടായി. ലോകത്ത് കഴിഞ്ഞ 1400 വർഷങ്ങളായി മുസ്ലിമീങ്ങൾ ഏതെല്ലാം പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഏതെല്ലാം രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭരണം നടന്നിട്ടുണ്ടോ ആ നാടുകളിലെല്ലാം തന്നെ ഇസ്ലാം അവർക്ക് സമാധാനമുണ്ടാക്കുകയും അതേപോലെ മറ്റുള്ളവർക്ക് ശാന്തി, ആ ഭരണത്തിന് കീഴിൽ മറ്റെല്ലാ മതങ്ങൾക്കും ശാന്തിയും സമാധാനവും അവർക്ക് ലഭിക്കുകയും ഉണ്ടായി. ഒരു യഹൂദന്റെ ചരിത്രം തന്നെ മദീനയിൽ നമുക്കറിയാം. യഹൂദൻ അദ്ദേഹത്തിന്റെ വീടും സ്ഥലവും വിൽക്കാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ നാട്ടിൽ അന്നില്ലാത്ത ഒരു വില അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നാട്ടിൽ ഇല്ലാത്തൊരു വില എന്തിനാണ് താങ്കൾ പറയുന്നത്? വിൽക്കുന്നതിന് വേണ്ടിയാണോ അതേ തമാശയാക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഈ പറയുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ വീടിൻ്റെ കിഴക്ക് വശത്ത് താമസിക്കുന്നത് മുസ്ലിങ്ങളാണ്, തെക്കും പടിഞ്ഞാറും വടക്കും എല്ലാ മുസ്ലിമീങ്ങളാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടുക്കാണ് എൻ്റെ വീട് നിലനിൽക്കുന്നത് കൊണ്ട് ആരും ഒരു ശത്രുക്കളും നിങ്ങളെ ഉപദ്രവിക്കാൻ അവിടെ വരികയില്ല, ഒരാളും പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയില്ല. ഇതേപോലെ ഒരാൾ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുകയില്ല, ഒരാൾ രോഗം കൊണ്ട് വലയുകയില്ല. എല്ലാ രീതിയിലും സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ഈ എൻ്റെ ഈ വീട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്രയും സുരക്ഷിതമായ ഒരു സ്ഥലമായതുകൊണ്ട് ഈ വില കിട്ടിയെങ്കിലേ ഞാൻ അത് വിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞ യഹൂദന്മാർ പോലും ഇങ്ങനെയായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതെങ്കിൽ, ഇതേപോലെ ഇന്ത്യയിലേക്ക് മുസ്ലിങ്ങൾ മതപരിവർത്തനത്തിന് വേണ്ടി വന്നപ്പോൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നമ്പൂതിരിമാര് അവർക്ക് വീട് വെക്കാനും പള്ളി പണിയാനും അവരുടെ മക്കളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയധികം മുസ്ലിങ്ങളിൽ നിന്നും അവർക്കും മറ്റുള്ളവർക്കും സമാധാനവും ശാന്തിയും ലഭിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഇസ്ലാമിനെ വികൃതമായ ഒരു ചിത്രം ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചത് മൗലാന മൗദൂദി സാഹിബാണ്. അദ്ദേഹമാണ് ആദ്യമായി ലോകത്ത് ഇസ്ലാമിൽ ചരിത്രത്തിൽ എവിടെയുമില്ലാത്ത ഒരു വിശദീകരണങ്ങൾ വിശുദ്ധ ഖുർആന് നൽകിക്കൊണ്ട് വാളുകൊണ്ട് ഉഴുതുമറിച്ച ഭൂമിയിലാണ് ഇസ്ലാമിന്റെ വിത്ത് പാകിയത് എന്ന് മൗദൂദി സാഹിബ് പറയുകയുണ്ടായി.
അങ്ങനെ വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് ഇസ്ലാം എന്ന് മൗദൂദി സാഹിബ് പല രീതിയിലും വിശദീകരണങ്ങൾ നൽകി പറഞ്ഞപ്പോൾ ഈ ആശയങ്ങൾ മറ്റ് ഇസ്ലാമിൻ്റെ വിരോധികളായ ആളുകൾ എടുക്കുകയും ഇസ്ലാം ഇങ്ങനെയുള്ള ഒരു മതമാണ്, ഇങ്ങനെ വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ്, വാള് കാണിച്ചാണ് ആളുകളെ ഇസ്ലാമാക്കി തീർത്തിട്ടുള്ളത് എന്ന ആ വാദങ്ങൾ അവരെടുക്കുകയും അങ്ങനെ ഇസ്ലാമിൻ്റെ നേരെ കടന്നു കയറുന്നതിനത് കാരണമാക്കി തീർക്കുകയും ചെയ്തു. ഈ പ്രചരണം, മൗദൂദി സാഹിബിന്റെ ആശയങ്ങൾ ഏറ്റവും അധികം ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത് ഇസ്ലാമിന്റെ വിരോധികളാണ്. കാരണം അവർക്ക് ഇത്തരം രീതിയിലാണ് ഇസ്ലാം പ്രചരിച്ചത് എന്ന് വിശ്വസിക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കേണ്ടതും അവരുടെ ആവശ്യമായിരുന്നു. അങ്ങനെ മുസ്ലിം ലോകത്തിനെ എല്ലാം മറ്റുള്ളവരാൽ ശത്രുക്കളാക്കുന്നതിന് വേണ്ടി ഈ സിദ്ധാന്തം ഉപകാരപ്പെട്ടു. മാത്രമല്ല, ഇതിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് മുസ്ലിം സംഘടനകൾ ഇത് തന്നെയാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില മുസ്ലിം സംഘടനകൾ രൂപം കൊള്ളുകയും അതെല്ലാം തന്നെ മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി വാള് കയ്യിലെടുക്കുകയും അങ്ങനെ മറ്റുള്ളവന്റെ മേൽ സ്വന്തം സമുദായത്തെ പോലും താൻ നിലകൊള്ളുന്ന രാജ്യത്ത് ഭരിക്കുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ പോലും ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവരാരും യഥാർത്ഥ മുസ്ലിമീങ്ങളല്ല, ഇവരെല്ലാം താഗൂത്തി ഭരണത്തിന് കീഴിലുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ മൗദൂദി സാഹിബിന്റെ ആശയം സ്വീകരിക്കാത്തവരൊന്നും തന്നെ അവരുടെ രീതി അനുസരിച്ച് അവരാരും തന്നെ മുസ്ലിമീങ്ങളല്ല. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവനെ വെടിവെച്ച് കൊല്ലുകയും പള്ളിക്ക് ബോംബെറിയുകയും തീവ്രവാദ സംഘടനകൾ രൂപം കൊള്ളുകയും മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും മുർത്തത്തിനെ വധിക്കുന്നതിന് വേണ്ടിയും പർദ്ദയിടാത്തവരെ വധിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ചില കർശനമായ നിയമങ്ങൾ ഇവർ ലോകത്ത് നടപ്പാക്കി. അങ്ങനെ ഒരുപാട് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. ഇവർക്കെല്ലാം ഊർജം സ്വീകരിക്കാനുള്ള ഊർജം ലഭിച്ചത് മൗദൂദി സാഹിബിൽ നിന്നാണ്. അങ്ങനെ വാളുകൊണ്ട് പ്രചരിച്ച ഒരു മതമാണ് ഇസ്ലാം എന്ന് മൗദൂദി സാഹിബ് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സയ്യിദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ഗൈത്തമ റളിയല്ലാഹു അൻഹു, അസദ് ബിൻ ഹുറൈ സുഹാറ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാ ബിൻ റവാഹ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, മുൻദിർ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ബറാ ബിൻ മറൂറ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ അസ്സാമി റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം തന്നെ മദീനയിൽ നിന്ന് 10-450 കിലോമീറ്റർ ദൈർഘ്യമുള്ള സ്ഥലം താണ്ടി മക്കയിൽ വന്നുകൊണ്ടാണ് ഹിജ്റയ്ക്ക് മുമ്പ് അവരെല്ലാം ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്.
ഏത് വാളിന്റെ ഭയത്താലാണ്, ഏത് വാള് അവർക്ക് നേരെ ചൂണ്ടിയത് കൊണ്ടാണ് ഇവരെല്ലാം ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് മൗദൂദി സാഹിബിന്റെ അനുയായികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇത് ലോകത്ത് വെളിപ്പെടുത്തേണ്ടതാണ്. ഒരു വാളും അവർക്കെതിരെ ചൂണ്ടിയത് കൊണ്ടല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സന്ദേശം അവർക്ക് ലഭിക്കുകയും അത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് അവർ മക്കത്ത് വന്നുകൊണ്ട് അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഏത് വാൾ അദ്ദേഹത്തിന്റെ നേരെ ചൂണ്ടിയത് കൊണ്ടാണ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചത്? അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കൊല്ലുന്നതിന് വേണ്ടി റസൂലുള്ളാഹി ഈ ആശയം കൊണ്ട് നടക്കുന്നു, അദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടി പോയ ആളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. എന്നാൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹത്തിന് നേരെ ചൂണ്ടിയ വാൾ ഏതായിരുന്നു? ഏതെങ്കിലും ഒരു വാളിന്റെ ഭയത്താലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എന്ന് പറയാൻ സാധിക്കുമോ? വെറും 26 വയസ്സ് മാത്രമുണ്ടായിരുന്ന ഒരു യുവാവായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇതിന്റെ എല്ലാം കാരണം, ഇങ്ങനെയെല്ലാമുള്ള ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന്റെ പ്രധാനമായ കാരണം മൗദൂദി സാഹിബ് ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം പിന്നീട് ഇസ്ലാമിനെ കുറിച്ച് അന്ന് ചില പ്രശ്നങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ആ കാര്യങ്ങളൊക്കെ. ഇതുപോലെ ചില പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് ലേഖനങ്ങൾ എഴുതുകയും അതിൻ്റെ വക്താവായി മാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് മറുകണ്ഠം ചാടിക്കൊണ്ടാണ് ഇസ്ലാമിനെ മറ്റൊരു മാർഗത്തിലേക്ക് അവർക്ക്, അതായത് അമുസ്ലിങ്ങളായ ആളുകളോട് പറയുമ്പോൾ ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമല്ല, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്, ഇസ്ലാം ശാന്തിയുടെ മതമാണെന്ന് പറയുകയും, എന്നാൽ നാം ഇസ്ലാം മതം പ്രചരിപ്പിക്കുമ്പോൾ നാം തീർച്ചയായിട്ടും അവർക്കെതിരെ വാൾ പ്രയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇതാണ് മൗദൂദി സാഹിബ് പ്രചരിപ്പിക്കുന്ന ദീൻ എന്ന് പറയുന്നത്. അതിന്റെ കാരണം അദ്ദേഹം ആകെ 6 മാസമാണ്, ഖുർആനുമായി യാതൊരു ബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. 6 മാസം കൊണ്ടാണ് അദ്ദേഹം ഈ ഖുർആനെല്ലാം അദ്ദേഹം ഏതെങ്കിലും ഒരു ഗുരുവിന്റെ സഹായമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മദ്രസ വിദ്യാഭ്യാസമോ അദ്ദേഹത്തിന് ലഭിക്കാതെ, എന്നാൽ അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തിന്റെ സ്വന്തം മനസ്സിൽ വന്ന കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം മൗദൂദി സാഹിബ് ആദ്യമായി ഇസ്ലാമിന് എതിരെ, ഈ ശത്രുക്കളുടെ ആക്ഷേപത്തിനെതിരെ ഒരു പുസ്തകം എഴുതാൻ കാരണം തന്നെ എന്താണ്?
മൗലാന മുഹമ്മദ് അലി സാഹിബ് ഇസ്ലാം മുസ്ലിങ്ങളുടെ അന്നത്തെ അനിഷേധ്യമായ ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരു മസ്ജിദിൽ വെച്ചൊരു പ്രസംഗം മധ്യേ ചോദിക്കുകയുണ്ടായി, ഈ ശത്രുക്കളുടെ ഈ ആക്ഷേപങ്ങൾക്കെതിരെ ഒരു പുസ്തകം രചിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ലേ എന്ന്. ഈ ഒരു ദൗത്യം മൗദൂദി സാഹിബ് ഏറ്റെടുത്തുകൊണ്ടാണ് മൗദൂദി സാഹിബ് ആദ്യമായി അവർക്കെതിരെ ഇതുപോലെ പുസ്തകങ്ങൾ പരമ്പരകൾ എഴുതുകയും പിന്നീട് അദ്ദേഹം പുസ്തകങ്ങൾ എഴുതുന്ന സമയത്താണ് അദ്ദേഹം ഇസ്ലാം അവർ തെറ്റുകളിലാണെങ്കിൽ ബലമായിക്കൊണ്ട് തന്നെ അവരെ തെറ്റിൽ നിന്ന് തടയുകയും അവരുടെ ഹൃദയങ്ങളിലെ കറകൾ നമ്മൾ വാളുകൊണ്ട് തൊടുത്തു മാറ്റുകയും ചെയ്യണം. അങ്ങനെ ഒരു രാജ്യം സ്ഥാപിക്കപ്പെട്ടാൽ അടുത്ത രാജ്യങ്ങളും തെറ്റിലേക്ക് അകപ്പെട്ട് പോകുമ്പോൾ അവരെ തെറ്റിൽ നിന്ന് തടയേണ്ടത്, ബലമായി തടയേണ്ടത് നിർബന്ധമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഇസ്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് പോലും അവൻ നമസ്കരിക്കുകയോ നോമ്പ് നോക്കുകയോ ആരാധനാ കർമ്മങ്ങളിൽ നിർബന്ധം ഒരു വിധത്തിലും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതവൻ്റെ സ്വന്തം താല്പര്യമാണ്. അള്ളാഹു അവനോട് പറയുന്നു നമസ്കരിക്കണം, നോമ്പ് പിടിക്കണം. അത് അവന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ അവന് ചെയ്യാതിരിക്കാം. ഇതിനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന് വിരുദ്ധമായിട്ടാണ് മൗദൂദി സാഹിബ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മൗദൂദി സാഹിബ് ഹൈദരാബാദിലായിരുന്നു അദ്ദേഹം ജനിച്ചു വളർന്നിട്ടുണ്ടായിരുന്നത്. ഹൈദരാബാദിൽ അന്ന് മുസ്ലിം ഭരണത്തിന്റെ അവസാന പ്രദേശമായിരുന്നു ഈ ഹൈദരാബാദ് എന്നുള്ളത്. 80% ഹിന്ദുക്കളും 10% മുസ്ലിങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ തന്നെ അവിടെ ഭരിച്ചിരുന്നത് മുസ്ലിമീങ്ങളായിരുന്നു. പക്ഷേ ആ ഭരണത്തിൻ കീഴിൽ ധാരാളം ഹിന്ദുക്കൾ ആ ഭരണത്തിൻ കീഴിൽ ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് മൗദൂദി സാഹിബ് മനസ്സിലാക്കിയത് മറ്റുള്ളവരെ മുസ്ലിങ്ങളാൽ ഭരിക്കപ്പെടണം എന്നുള്ളതാണ് അദ്ദേഹത്തിന് കുട്ടിക്കാലം മുതലേ അദ്ദേഹത്തിന് ലഭിച്ച അറിവ് എന്നുള്ളത്. ഈ അറിവ് വെച്ചുകൊണ്ടാണ് അദ്ദേഹം വിശുദ്ധ ഖുർആനെ ഇത്തരം ന്യായങ്ങൾ അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകൾ ധാരാളം പറ്റിയത് മുഴുവനും അദ്ദേഹത്തിന് തെറ്റുകൾ തന്നെയാണ് എന്ന് ആ കാലഘട്ടത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ തന്നെ അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ ചൂണ്ടിക്കാണിച്ച പണ്ഡിതന്മാരുടെ വിവരങ്ങളും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയുന്നതാണ്. ഉദാഹരണമായി മൗദൂദി സാഹിബിന്റെ അറിവില്ലായ്മ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നു, ബദർ യുദ്ധത്തിന് ശേഷം ഹുനൈൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ്, അല്ല മക്ക വിജയത്തിന് ശേഷം ഹുനൈൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് ഇസ്ലാമിനൊരു ആർജവം നേടാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ഒരു അധികാരം ഇസ്ലാമിന് കൈവന്നിട്ടുള്ളത് എന്ന്. അതായത് മൗദൂദി സാഹിബ് പറയുന്നത് ഹുനൈൻ യുദ്ധത്തിൽ മുസ്ലിം ഭടന്മാർ വിജയിച്ചപ്പോൾ ശത്രുക്കളൊക്കെ പരാജയപ്പെട്ടതിന് ശേഷം ഇസ്ലാമിന് നല്ലൊരു അധികാര ശക്തി കൈവന്നപ്പോൾ മറ്റ് അറേബ്യൻ രാജ്യങ്ങളെയെല്ലാം ഇസ്ലാം ആ രീതിയിൽ കീഴ്പ്പെടുത്തുകയുണ്ടായി, വാളുകൊണ്ട് അവരെല്ലാം കീഴ്പ്പെടുത്തുകയുണ്ടായി എന്നാണ് മൗലാന മൗദൂദി സാഹിബ് പറയുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിലുള്ള ശത്രുത അവസാനിക്കുന്നത് AD 628 March മാസത്തിൽ നടന്ന ഹുദൈബിയ സന്ധിയിലൂടെയാണ് മുസ്ലിങ്ങളും അവിശ്വാസികളും തമ്മിലുണ്ടായിരുന്ന ശത്രുത അവസാനിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഒരു അപമാനകരമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പോലും ചോദിക്കുകയുണ്ടായി, ഇത്രയും മ്ലേച്ഛമായ ഒരു ഉടമ്പടിക്ക് നാം എന്തിനാണ് അതിന് ഒപ്പുവെക്കുന്നത്, അത് അംഗീകരിക്കുന്നത് എന്തിനാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പോലും ചോദിക്കുകയുണ്ടായി. മക്കക്കാർ വിചാരിച്ചത് ഇതൊരു അവരുടെ വിജയമാണ് എന്നായിരുന്നു ഈ സന്ധിയിൽ അവർ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ സായുധ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പ്രചരണത്തിനുള്ള ഒരു മാർഗം തുറന്നു കിട്ടി എന്നുള്ളത് കൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് സമയം കളഞ്ഞിട്ട് കാര്യമില്ല എന്ന് റസൂലുള്ളാഹി മനസ്സിലാക്കുകയും ഇസ്ലാമിന്റെ പ്രബോധനത്തിനുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തേണ്ട, ഇസ്ലാമിന് പ്രബോധനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടായി കിട്ടി എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആ ഉടമ്പടിയിലൂടെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഒരു ഉടമ്പടി കാരണം ഇസ്ലാമിന് ഒരുപാട് സമയം ലാഭിക്കാൻ സാധിക്കുകയുണ്ടായിട്ടുണ്ട്. വിജയത്തിന്റെ വ്യാപ്തി കണക്കാക്കുകയാണെങ്കിൽ 630 ജനുവരി മക്കയിലേക്ക് മാർച്ച് നടത്തുന്നതിന് മുമ്പ് അന്ന് അമുസ്ലിങ്ങളായ 10,000 പേർ ഇസ്ലാമിനെ ഉപരോധിച്ചപ്പോൾ മുസ്ലിം പക്ഷത്ത് വെറും 3000 പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വളരെ കുറവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹുദൈബിയ സന്ധിക്ക് ശേഷം 7000 പേർ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. ഉമറുൽ ഖൈസ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഈ ഹുദൈബിയ സന്ധിക്ക് ശേഷം ഇസ്ലാമിൽ പ്രവേശിച്ച ആളുകളായിരുന്നു. അവരെ ഏത് വാളുകൊണ്ടാണ് ഇവരെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു എന്ന് മൗദൂദി സാഹിബിന് പറയാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ അന്ന് യാത്രാ സൗകര്യങ്ങൾ വളരെ ദുർബലമായിരുന്നത് കൊണ്ട് കടങ്ങുകളും കുന്നുകളും മലകളും കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങൾ അന്നുണ്ടായിരുന്നത് കൊണ്ട് മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകൾ തേടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അടുക്കൽ വരികയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും ചെയ്യാൻ അന്ന് ആ യാത്രയൊക്കെ ദുർഘടമായിരുന്നത് കൊണ്ട് അങ്ങനെ ആള് വരുന്നത് വളരെ വിരളമായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതേപോലെ തന്നെ ഇവിടെയുള്ള വിശ്വാസികൾക്ക് ഇതേപോലെ മറ്റേതെങ്കിലും ദേശങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കുന്നതിനും ഇതേപോലുള്ള പ്രയാസങ്ങൾ അവർക്കും അനുഭവപ്പെടുമായിരുന്നു. അതുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ മറ്റ് ഗോത്രങ്ങളോ അറബ് ഭരണാധികാരികളോ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ചില ആളുകളെ അറേബ്യയിലേക്ക് നിയോഗിക്കുമായിരുന്നു. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചില ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെയും പല സ്ഥലങ്ങളിലേക്ക് അവരെയും നിയോഗിക്കുമായിരുന്നു. അങ്ങനെ ചില രാജസദസ്സുകളിലേക്ക് അവരെ നിയോഗിക്കുകയും ആ സദസ്സുകളിൽ വെച്ച് വാഗ്വാദങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുകയും ചോദ്യോത്തര സെക്ഷനുകൾ ഉണ്ടാവുകയും അങ്ങനെ ഇസ്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർ കൂട്ടമായി ആ ഗോത്രങ്ങൾ തന്നെ കൂട്ടമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമായിരുന്നു. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്ത് പ്രബോധനത്തിനുള്ള മാർഗം. ഇവിടെ എവിടെയാണ് വാളിന്റെ ഉപയോഗം എന്നാണ് മൗദൂദി സാഹിബ് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ആ അറിവില്ലായ്മ, ഇസ്ലാമിനെ അദ്ദേഹം വിവരിച്ചത് എത്രത്തോളം ഗുരുതരമായ അപവാദമാണ് എന്ന് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്കാരും മനസ്സിലാക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനെ പറ്റിയിരിക്കുന്ന അബദ്ധങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം ഈ ലോകവും പരലോകവും നഷ്ടപ്പെടുന്നതിനും ഒരുപാട് മുസ്ലിമീങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നതിനും മുസ്ലിങ്ങളെ ആകമാനം അപമാനിക്കുന്നതിനും മാത്രമേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ എന്നും വരും തലമുറകളെ തീവ്രവാദത്തിലേക്കും അതുപോലെ തന്നെ രാജ്യദ്രോഹങ്ങളിലേക്കും മാത്രമേ തള്ളിവിടുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയുകയും പരിശുദ്ധമായ ഇസ്ലാമിനെ ആ ഇസ്ലാമിൻ്റെ പവിത്രതയോടുകൂടി നാം തലമുറകളെ പഠിപ്പിക്കുകയും ചെയ്യണമെന്നാണ് വിനീതമായി എനിക്ക് നിങ്ങളോട്.